Hello, hi and welcome back to our channel Dosha is busy with Chutney. അപ്പോൾ ഇന്നും ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ആദ്യം തന്നെ എല്ലാ നമ്മളെ ചേച്ചിമാരെയും എല്ലാവരെയും ഞാൻ എൻ്റെ ഹാപ്പി വിമൻസ് ഡേ അറിയിക്കുകയാണ്. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് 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 ചക്ക ഫാനാട്ടോ, ഭയങ്കര ചൂടാ ഈ ഫാനാട്ടാ, സൗണ്ട് കേൾക്കും അതുകൊണ്ടാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ക്യു എൻ എ. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസും എന്തൊക്കെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമെന്ന് അറിയാം. അപ്പം അതുകൊണ്ട് ഞാനൊരു ക്യു എൻ എ ഇടാമെന്ന് വിചാരിച്ചു. ഇത്തവണ ഡയറക്റ്റ്ലി നിങ്ങളുടെ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ വായിക്കുന്നതാണ്. പറ്റാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ, ഒരുപാട് നിങ്ങളെ ബോറടിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പം കുറച്ച് കുറച്ച് എനിക്ക് തോന്നുന്ന ക്വസ്റ്റ്യൻസ് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ വായിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷം. വീട്ടിലാണ്, എപ്പോഴും പറയുന്നവരെ മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ ഞാൻ വീട്ടിലാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഉഷാറാണല്ലോ. റിൻഷ നൗഷാദ് ചോദിച്ചു, ഞാൻ പേരും വായിക്കാം കേട്ടോ. ബേബി പ്ലാനിങ്സ് ഉണ്ടോ? ഞാനും ഷുഗറും കണ്ടിട്ട് കുറേ കാലമായി, ഒരു അഞ്ചാറ് മാസമെങ്കിലും ആയി. വലിയ സുഖമൊന്നുമില്ല പറയാൻ, കാണാണ്ടിരുന്നിട്ടൊരു രസമില്ല. ഇപ്പം തൽക്കാലത്തേക്കില്ല, അറിയില്ല, സമയമാകുമ്പം അതും വരും. എന്നാണ് ഷുഗറിനെ മീറ്റ് ചെയ്യുന്നത്? അതുതന്നെയാണ് ഞാനും കാത്തിരിക്കുന്ന ആ ഒരു ദിവസം, ഷുഗറിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ മീറ്റ് ചെയ്യുന്ന അന്ന് നിങ്ങളെയും ഞാൻ അറിയിക്കുന്നതായിരിക്കും എന്നാണ് ഞാൻ കാണുന്നത്. ഷുഗർ എപ്പോൾ വരുന്നത് അബി? ഹസീന കേട്ടോ. നേരത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത് Sandhya Sathyan two five six one എന്നാണ് ഷുഗറിനെ മീറ്റ് ചെയ്യുന്നത്. സന്ധ്യ ചേച്ചി കേട്ടല്ലോ. ഇനി Haseena two three six one, sugar എപ്പോൾ വരുന്നത് അബി? ഷുഗർ വരും, വൈകാതെ തന്നെ വരും. പിന്നെ ന്യൂ ഷോർട്ട് ഫിലിം ഉണ്ടോ? Saheer Kalodi Kalady sorry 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 Saheer Kalady ചോദിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിം ഉണ്ടോ? ഷോർട്ട് ഫിലിം ഇല്ല, ഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അടുത്തത് പേര് ഞാൻ വായിച്ച തെറ്റിപ്പോകുന്നതുകൊണ്ട് അധികം വായിക്കുന്നില്ല. അവിടുത്തെ വ്ളോഗ് കാണാനാണ് കൂടുതൽ ഭംഗി, രണ്ടാളും ഒന്നിച്ചുള്ളത്. ഇൻഷാല്ല പെട്ടെന്ന് തന്നെ നമ്മൾ ഒന്നിച്ചാവട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. പക്ഷേ ഇവിടുത്തെ വ്ളോഗ്സ് ആയിരിക്കും എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ചെറിയ ചെറിയ ഇൻസൈറ്റ് ഞാൻ തരുന്നുണ്ടല്ലേ. അപ്പം വൈകാതെ കാണാം.
ഓക്കെ, പിന്നെ നാട്ടിൽ തിരിച്ചു വന്ന് പോകുമ്പോൾ എന്താണ് സ്പെഷ്യലായി അവർക്ക് കൊണ്ടുപോകുന്നത്? അങ്ങനെ സ്പെഷ്യലായിട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർക്ക് മധുരമാണ് കൂടുതൽ ഇഷ്ടം. സ്പൈസിയും കാര്യങ്ങളൊന്നും തിന്നാത്തതുകൊണ്ട് മധുരമാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇവിടെ നിന്നുള്ള ഈ ആൻറ്റിക് പീസസിൽ അങ്ങനത്തതൊക്കെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അതൊക്കെ ഇഷ്ടമാണ് അമ്മയ്ക്ക് കൊടുക്കാനും ആനിക്ക് കൊടുക്കാനും. പിന്നെ സാരി, കേരള സാരി ഇല്ല, അങ്ങനത്തെ കേരള ട്രഡീഷണൽ ഐറ്റംസൊക്കെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. ഫുഡ് ഐറ്റംസ് അങ്ങനെ ഒന്നും കൊണ്ടുപോകാറില്ല. അത് ചോദിച്ചത് ശരണ്യ പ്രഞ്ജിത്താണ് കേട്ടോ. പിന്നെ കുറേ ഹാർട്ടൊക്കെ ഉണ്ട്. പിന്നെ എന്നാണ് ഷുഗറിൻ്റെ അടുത്തോട്ട് തിരിച്ചു പോകുന്നത്? മിസ് ചെയ്യുന്നില്ലേ? ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നു. ഒരു ആയിരം വട്ടം, ആയിരം വട്ടം, പത്തായിരം വട്ടം ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഈ പ്രവാസി ജീവിതം നയിക്കുന്ന ഭാര്യമാരോ ഹസ്ബൻഡ്സോ ഉള്ള ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും എത്രത്തോളം നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ എപ്പോഴാണ് അവിടേക്ക് തിരിച്ചു പോകുന്നത്? അതിൻ്റെ ഡീറ്റെയിലും അടുത്ത ആഴ്ച അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലായിട്ട് ഞാൻ പറയാം എപ്പോഴാണ് പോകുന്നതെന്നോ വരുന്നതെന്നോ. Where are you now? Nazriya Nasar ചോദിച്ചിട്ടുണ്ട്. ഞാൻ കോഴിക്കോട് തൊണ്ടയാട് എൻ്റെ വീട്ടിൽ. പിന്നെ ഒരുപാട് ഇഷ്ടം ഷുഗർ എവിടെ? Thoughts of Ayan and Ilan. ഒരുപാട് ഇഷ്ടം, എനിക്കും തിരിച്ച് ഒരുപാട് ഇഷ്ടം. ഷുഗർ മാസിഡോണിയയിലാണുള്ളത്. ഷുഗർ എവിടെ? ഗൗരി ഗിരീഷ് മാസിഡോണിയാണുള്ളത്. സ്റ്റാർ മാജിക്കിൽ വരില്ലേ? കുറച്ചധികമായിട്ട് കണ്ടുവരുന്ന ക്വസ്റ്റ്യനാണ്. സ്റ്റാർ മാജിക്കിൽ വരില്ലേ? ഫ്ലവേഴ്സായിട്ട് ഞാൻ കണക്ഷൻ ഉണ്ട്, പക്ഷേ സ്റ്റാർ മാജിക്കിൽ എപ്പോൾ വരുമെന്ന് എനിക്കറിയില്ല. ചിലപ്പം വരാം, ചിലപ്പം വരാതിരിക്കാം. പക്ഷെ പുതിയ ഷോയിൽ ചിലപ്പം ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, അറിയില്ല. ഹലോ, അത് ചോദിച്ചത് പേര് കാണുന്നില്ല, സൂസൻ ജേക്കബ് ചേച്ചി ചോദിച്ചിട്ടുണ്ട്, എവിടെയായിരുന്നു ഇതുവരെ ഷുഗർ വന്നില്ലേ? ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഷുഗർ വന്നിട്ടില്ല. പിന്നെയും പിന്നെയും റിപ്പീറ്റ് പറയുമ്പോൾ ഒന്നും തോന്നരുത്, പിന്നെ എല്ലാവരും നോക്കണമല്ലോ. ഷുഗർ വന്നിട്ടില്ല. ഷുഗർ മെസഡോണിയയിലാണ്, ഞാൻ കോഴിക്കോടാണ്. ഹലോ, സുഖമാണോ? ഷുഗറും ഫാമിലിയും സുഖമായിരിക്കുന്നു. സുഖമാണ്, എൻ്റെ ഫാമിലിക്കും സുഖമാണ്, ഷുഗറിൻ്റെ ഫാമിലിക്കും സുഖമാണ്. ഷുഗർ കേരളത്തിൽ കുറച്ച് നാൾ വന്ന് നിൽക്കുമോ? ബിജി ജോർജ്. മുന്നുള്ള ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സുഖമാണോ? ഷിബിന സജീഷ്. ഓക്കെ, പിന്നെ ബിജി ജോർജ് ചോദിച്ചിട്ടുണ്ട്, ഷുഗർ കേരളത്തിൽ കുറച്ച് നാൾ നിൽക്കുമോ? ചേച്ചി, ഷുഗർ കേരളത്തിൽ വന്നാൽ തീർച്ചയായിട്ടും കുറച്ച് നാൾ നിർത്തിയിട്ടേ ഞാൻ വിടുന്നുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ നാട്ടിലത്തെ കാഴ്ചകളായിട്ട് വരുമെന്ന് വിചാരിക്കാം. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് വെയിറ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, അഹമ്മദ് വന അഹമ്മദ് ഒരു പേര്, നിങ്ങൾ നല്ല ഭംഗിയാ, thank you. Rinsha Nausha, ചേട്ടൻ്റെ ജോബ് എന്താണ്? ചേട്ടൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് കേട്ടോ. പിന്നെയും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ബേബി പ്ലാനിങ് ഉണ്ടോ? അത് ഞാൻ ഫസ്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ബേബി പ്ലാനിങ് ഇപ്പം തൽക്കാലത്തേക്കില്ല, ഭാവിയിൽ പ്രതീക്ഷിക്കാം, സമയമാവട്ടെ. ചേച്ചി എന്നാ ചേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നത്?
നേരത്തെ പറഞ്ഞല്ലോ, സമയമാവട്ടെ പറയാം. Hi my Dosha, hi hello. അതാരാ പേര് അറിയില്ല. തമീമ ഒരു ഹായ് തരുമോ? ഹലോ തമീമ, എല്ലാവർക്കും ഹായ് കേട്ടോ. You like your after marriage life, are you happy? Of course. എനിക്കങ്ങനെ ബിഫോർ മാരേജും ആഫ്റ്റർ മാരേജും അങ്ങനെ വ്യത്യാസമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കൂടെ സപ്പോർട്ട് ചെയ്യാനും ഒരു അടിപൊളി ഒരു ഫ്രണ്ടിനെ, ഫുൾ ടൈം ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടി. അതാണ് എനിക്ക് പറയാനുള്ളത്. ഫുൾ ടൈം ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടി. ഇപ്പം തൽക്കാലത്തേക്ക് ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണ്. ഇപ്പം ഷുഗർ ഒരു ഫുൾ ടൈം ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാലോ അത്. ഇപ്പോൾ സിനിമ ഫീൽഡിലൊന്നും കാണാനില്ലല്ലോ ചേച്ചി, ഒരു ബ്രേക്ക് എടുത്തതാണ്. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. പിന്നെ തല വരെയാണല്ലോ, സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പോയി പറയുന്ന ആണ്, സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ കിട്ടിയാൽ വരും കേട്ടോ. അത് ചോദിച്ചത് നീതു രാജാണേ. ചില പേരുകളൊന്നും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, പിന്നെ വായിച്ചാൽ തെറ്റിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വായിക്കാത്തത്. നിങ്ങളുടെ ലവ് സ്റ്റോറി പറയുമ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെയും ബ്രീഫായിട്ട് ഭാവിയിൽ ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. അത് ചോദിച്ചത് ഫാത്തിമ ഷിബാണേ. Arathi Arathi are you happy? Happy. അങ്ങനെ ഹാപ്പിനെസ് അങ്ങനെ കാണിക്കാൻ, ഹാപ്പിയാണോ ചോദിച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് ഹാപ്പി ആണെങ്കിൽ പിന്നെ അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അയ്യോ അയ്യോ, ഒരു മിനിറ്റ്, ക്വസ്റ്റ്യൻ പോയി പോയി. ഓക്കെ, നല്ല ചൂടാണേ. തിരിച്ചു പോകുന്നില്ലേ? നാട്ടിൽ വരാത്തപ്പോൾ ചോദിക്കും നാട്ടിൽ വരുന്നില്ലേ, തിരിച്ചു പോകുമ്പോൾ ചോദിക്കും അയ്യോ തിരിച്ചു പോവാണോ, പിന്നെ ഇവിടെ കുറേ കാലം കണ്ടാൽ ചോദിക്കും അയ്യോ ഇവിടെ തന്നെ നിൽക്കുകയാണോ എന്ന് ചോദിക്കും. പിന്നെ ചേച്ചിയും ചേട്ടനും എങ്ങനെയാണ് പരിചയപ്പെട്ടത് നിങ്ങളുടെ ലവ് സ്റ്റോറി പറയുമ്പോൾ? ഹനാൻ ഇബ്രാഹിം. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ കോപ്പിറൈറ്റ് കാരണം അതിൻ്റെ ഏതോ ഒരു ഭാഗം എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു, എന്തോ ഒരു പ്രശ്നം കാരണം. പക്ഷേ ഞാൻ ഇടുന്നതാണ് കേട്ടോ ഒരു വീഡിയോ ലേറ്ററായിട്ട് ഷോർട്ടായിട്ട് പറയുന്നത്. എപ്പോഴാണ് തിരിച്ചു പോകുന്നത് ചോദിക്കുന്നുണ്ട് പിന്നെയും. അമ്പിളി നായർ, ഹായ് അബി, ഇപ്പോൾ വീഡിയോ ഒക്കെ കുറവാണല്ലോ, എന്താ തിരക്കാണോ, വർക്ക് ചെയ്യുന്നുണ്ടോ, അതാണോ, എന്നാണ് തിരികെ പോകുന്നത്, എല്ലാവരും സുഖമായിരിക്കുന്നു ചേച്ചി? തീർച്ചയായിട്ടും ചേച്ചിയാണോ എന്നറിയില്ല, എന്നാലും ഇനി തൊട്ട് വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നതാണ്. ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യാം. പക്ഷേ ഇപ്പം നാട്ടിൽ വന്നതിൻ്റേതായ തിരക്കുകൾ ആണ്. അപ്പം എന്ത് തിരക്കാന്ന് ചോദിക്കും, അങ്ങനെയാണ്. പിന്നെ കണ്ടിന്യൂറ്റി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊന്നും ഒരു ഷോർട്ട് ബ്രേക്ക് എടുത്താണ്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാറുണ്ട്. ഓക്കെ, പിന്നെ റിസ്വാന റഫീഖ് എന്ന് പറഞ്ഞിട്ടൊരാൾ ചോദിച്ചിട്ടുണ്ട്, how did you navigate the transition from your life in Kerala to living with your family in a foreign country? Okay, അതിന് ഫസ്റ്റ് ആൻസർ ചെയ്യാം. കേരളയും അതായത് എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് കേട്ടോ മെസഡോണിയ എന്ന് പറയുന്നത്. നമ്മൾ European countries, London, U K അവിടെയൊക്കെ ആണെങ്കിൽ മലയാളീസ് ഉണ്ട്. ഇപ്പം തന്നെ ഞാൻ റീസെൻ്റായിട്ട് അറിഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ മെസഡോണിയയിൽ മലയാളീസ് ഇല്ല. ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും, പക്ഷെ മലയാളികളില്ലാന്ന് ഞാൻ ഈ അടുത്തൊരു ഷോയിലൂടെ ഒരു ചേച്ചി, ഒരു ആർ ജെ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞു കേട്ടോ. മലയാളികളില്ല മെസഡോണിയ, നോർത്ത് മെസഡോണിയയിൽ ഇല്ലയെന്ന് ഞാൻ അറിഞ്ഞു. അപ്പം എനിക്ക് ഞാൻ ഏതൊരു സാഹചര്യത്തിൽ പോയാലും അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ക്ലൈമറ്റ് ആണെങ്കിൽ ക്ലൈമറ്റിലൊക്കെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ അവിടെ ഞാൻ കണ്ടതിൽ വെച്ച ആൾക്കാരൊക്കെ എനിക്ക് എന്നെ എടുത്ത് വേറൊരു സ്ഥലത്ത് കൊണ്ടിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ എന്നെ അങ്ങനെ വേറൊരു രീതിയിൽ, ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്നതാണ്, അതും കല്യാണം കഴിച്ച് പ്രത്യേകിച്ച് പോയതാണ്, പഠിക്കാനൊന്നും പോയതല്ല. പക്ഷേ അവിടെയുള്ള ആൾക്കാർക്കൊക്കെ എന്നെ എന്താ പറയുക ഭയങ്കര കാര്യം. Because ഇന്ത്യനാണ്, കേരളത്തിൽ നിന്ന് വന്നതാണ്. കുറച്ച് ആൾക്കാരൊന്നും നമ്മൾ നാടിനെ പറ്റി അറിയ പോലില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ അറിയുന്ന ആൾക്കാർക്ക് ഭയങ്കര കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ, കസിൻസിനും ഫാമിലിക്കും നെയ്ബേഴ്സിനും ഒക്കെ ഒരുപോലെ കാര്യമാണ്. പിന്നെ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ചേഞ്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലൊരു പാർട്ട്ണർ കിട്ടിയോണ്ടായിരിക്കാം ചിലപ്പം എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല, വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഭാഷേൻ്റെ അവിടെ എല്ലാവർക്കും നമ്മൾ മലയാളം പറയുന്ന മാതിരി ലോക്കൽ ലാംഗ്വേജ് മെസഡോണിയനാണ്. ആ ഒരു കാര്യത്തിൽ മാത്രം ചെറുതായിട്ട് ഒരു ഡിഫിക്കൽട്ടി ഉണ്ടാവും. പക്ഷെ എന്നാലും അതും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു. പിന്നെ ഭക്ഷണം, ഫുഡാണ്. പിന്നെ ഏത് നാട്ടിൽ പോയാലും നമ്മൾ അവരുടെയായിട്ട് അതിനെ എന്താ പറയുക ആക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റണമല്ലോ. അപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഒരു ഷോക്കൊന്നും അല്ലായിരുന്നു കേട്ടോ. പിന്നെ what aspects of a new country's culture have you found most fascinated and interesting? അവിടെയുള്ള ആൾക്കാർ, അവിടെയുള്ള വിഷ്വൽസ്, പിന്നെ ഭക്ഷണം, എല്ലാം എല്ലാം എനിക്ക് ഭയങ്കര ഫാസിനേറ്റിംഗ്, ഒക്കെ പുതിയതാണല്ലോ. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ എമേസ്ഡായിട്ട് ഭയങ്കര അത്ഭുതത്തോടു കൂടിയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ പിന്നെ ഞാനും അവിടെയുള്ള ഒരു അംഗമായി മാറി തുടങ്ങിയപ്പോൾ ഞാൻ യൂസ്ഡായി. ബട്ട് സ്റ്റിൽ അതൊരു അടിപൊളി കൺട്രി, വളരെ കുഞ്ഞു രാജ്യമാണെങ്കിലും അടിപൊളി രാജ്യമാണ് കേട്ടോ, എപ്പോഴും ഞാൻ പറയുന്നതാണ്. Could you tell us about any heartwarming or memorable experience you have had while adapting to your new culture? അങ്ങനെ മെമ്മറബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ജനറലി ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം നോക്കിയ നോക്കുക, പിന്നെ മറ്റൊരാളുടെ ലൈഫിൽ ഇൻ്റർഫിയർ ചെയ്യാതെ നിൽക്കുക, ഇതൊക്കെ അവിടുത്തെ ഒരു മെയിൻ ഇതാണ്. പക്ഷേ എന്നെ എമേസ്ഡ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഷുഗറിൻ്റെ പപ്പയും മമ്മിയും സിസ്റ്ററാണെങ്കിൽ പോലും അവരുടെ ഒരു സ്വന്തം പപ്പൻ്റെയും മമ്മീൻ്റെയും ഒരു തേർഡ് കിഡിനെ മാതിരി കുട്ടീനെ മാതിരിയാണ് എന്നെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അവർക്കൊരു എന്താ പറയുക ഒരു ഡിഫറൻസ്, ആർക്കും ആ നാട്ടിലൊരാൾക്കും അങ്ങനെ ഒരു ഡിഫറൻസിലാണ് എന്നെ കാണുന്നതെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഭയങ്കര ഇപ്പം നമ്മളെ വെഡ്ഡിങ് ആണെങ്കിൽ പോലും എന്നെ അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് അവരും എന്താ പറയുക എമേസ്ഡായി, ഭയങ്കര അടിപൊളി. എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, അത് ചിലപ്പോൾ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്, എനിക്ക് പറഞ്ഞ് പുറത്ത് കാണിക്കാൻ അറിയില്ല. ഞാൻ പറയുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ഇങ്ങനെ വൈഡായി പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അവിടെ ആൾക്കാർ അത്രയും നല്ല ആൾക്കാരാണ് കേട്ടോ, സത്യം പറയാലോ, വൻ നല്ല അടിപൊളി ആൾക്കാരാണ് അവിടെ.
ഷുഗറിൻ്റെ thank you കേട്ടോ റിസ്വാന, നല്ല അടിപൊളി ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷേ എനിക്ക് എത്രത്തോളം കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയെന്നില്ല, അറിയില്ല. പറയാലോ, മെസഡോണിയ എന്നുള്ള കൺട്രിയും കൺട്രിയിലുള്ള ആൾക്കാരാണ് എന്നെ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഇൻസ്പയർ ചെയ്ത ആൾക്കാർ. അങ്ങനെ പറയില്ല കേട്ടോ, ഇവിടെയുള്ള ആൾക്കാരുണ്ട്, പക്ഷെ എന്നാലും അവിടെ പോയിട്ട് എനിക്ക് ഭയങ്കര എന്താ പറയുക ആശ്ചര്യമായി തോന്നിയ അവിടുത്തെ ആൾക്കാരും ആൾക്കാരുടെ ക്യാരക്ടറുമാണ് കേട്ടോ. ഒത്തിരി തവണ ലൈവിൽ വന്നപ്പോൾ ഹായ് പറഞ്ഞു, ഒന്നും റിപ്ലൈ കിട്ടിയില്ല, എന്ത് പറ്റി? ക്യു എൻ എ ചെയ്യുമ്പോൾ ഞാൻ യൂട്യൂബിൽ ലൈവ് വന്നിട്ടില്ല, ഇനി ഇൻസ്റ്റഗ്രാം ആണോ എന്നറിയില്ല. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇതുവരെ ഡയറക്റ്റ്ലി സംസാരിക്കാനായി ലൈവ് വന്നിട്ടില്ല. എന്തെങ്കിലും പ്രോഗ്രാമോ അങ്ങനെ എന്തെങ്കിലും കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ലൈവ് വന്നിട്ടില്ല. ഇനി ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അജ്വ അജു അജ്വ അജ്വദ് വേൾഡ്, പേര് വായിച്ചാൽ എൻ്റെ പ്രശ്നമാണ്. ഫെബി അസ്ലം, ഷുഗർ ചേട്ടൻ്റെ അടുത്തേക്ക് എന്നാണ് പോകുന്നത്? വൈകാതെ തന്നെ. എൻ്റെ ജോബ് എന്താണ്? What's your job? Anamika Pramod. ഞാനൊരു ഫിറ്റ്നസ് കോച്ചാണ്, മോഡലിംഗ് ചെയ്യുന്നുണ്ട്. മോഡലിംഗ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നാട്ടിലേക്ക് വന്നത്. ന്യൂട്രീഷനിസ്റ്റാണ്, ഇൻറ്റീരിയർ ഡിസൈനറാണ്. പക്ഷെ അത് ചെയ്യുന്നില്ല, പഠിച്ചിട്ടൊരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള ഫീൽഡിലാണ് ഞാൻ ചെയ്യുന്നത്, ഫിറ്റ്നസ് കോച്ചിങ് ആണ് ചെയ്യുന്നത്. ശ്രിൻസി, ഷുഗർ ചേട്ടൻ എപ്പോഴാണ് വരിക, അല്ലെങ്കിൽ ചേച്ചി എപ്പോഴാണ് അങ്ങോട്ട് പോവുക? വരും, ഒക്കെ ശരിയാക്കാം നമുക്ക്. ഇതൊക്കെ ഇതിനുള്ള ഉത്തരം പറയാത്തതിന് എന്നെയൊന്നും പറയരുത്, പക്ഷെ വൈകാതെ തന്നെ. Okay, are you working in media, movie or serial or studying? ചെറുതായിട്ട് മീഡിയ എന്ന് പറഞ്ഞ ഷൂട്ട്സും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഷോസ് ചെയ്യുന്നുണ്ട്. പിന്നെ പഠിക്കുന്നുണ്ടോ ചോദിച്ചാൽ പഠിക്കുകയായിരുന്നു ന്യൂട്രീഷൻ, അതിപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ അതാണ്. Pansy Sisi Binoj, do a day in my life with both of yours and husband's family. അതിന് ഇപ്പം ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ, എൻ്റെ ഫാമിലി മാത്രമായിട്ട് വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ നല്ല കേട്ടോ ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ സിസി ബിനോജ് ചേച്ചി. അമൽ അമൽ, എങ്ങനെ ഇംഗ്ലീഷ് പറയാൻ പറ്റുന്നു? ഹസ്ബൻഡ് എൻ്റെ family are you C B S E student? Please reply with your with love your subscriber. Thank you, ഒരുപാട് സന്തോഷം. ഞാൻ C B S E student അല്ല, സ്റ്റേറ്റ് സിലബസാണ് പഠിച്ചത്. പക്ഷേ പഠിച്ചത് സെയിൻറ്റ് ജോസഫ്സിലാണ്. അത്യാവശ്യം നല്ല ഇംഗ്ലീഷ് ബേസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ലോണം ഇംഗ്ലീഷ് ബുക്സും ഇംഗ്ലീഷ് കാര്യങ്ങൾ വായിക്കാറുണ്ട്, പിന്നെ വീഡിയോസ് കാണാറുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ക്ലാസ്സസിലൊക്കെ പോയി ഇങ്ങനെ എത്തി നോക്കും. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷോസ് എല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമാണ് ഇങ്ങനെ ഇംഗ്ലീഷിൽ പ്രൊനൗൺസ് ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ മെയിൻ കാര്യം ഷുഗറായിട്ട് ഡെയിലി സംസാരിക്കുന്നതുകൊണ്ട് ഇംഗ്ലീഷ് തീർച്ചയായിട്ടും ഇമ്പ്രൂവ്. അപ്പോൾ നിങ്ങൾക്കും നല്ലൊരു ക്ലാസ്സിൽ എൻറോൾ ചെയ്യാൻ ഞാൻ മുന്നത്തെ വീട്ടിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇൻ്റർവെൽ നല്ലൊരു ഓപ്ഷനാണ്. ഇൻ്റർവെൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് മീഡിയംസ് ഉണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ എല്ലാ ദിവസവും സംസാരിക്കുക, ഒരാളുടെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. മലയാളം ഒന്ന് വിട്ടൊന്ന് കുറച്ചൊന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ നോക്കാം.
Garden Tales, more learn something that you can start working there once you return to your husband house. എനിക്കങ്ങനെ പഠിക്കണം തോന്നിയിട്ടില്ല. ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പഠിക്കണം എന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് നല്ലൊരു പ്രൊഫഷൻ ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൊഫഷനാണ് ഫിറ്റ്നസ് കോച്ചിങ്. അപ്പോൾ ഞാൻ അവിടെയുള്ള സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കമ്മിറ്റഡ്, ഫുള്ളി കമ്മിറ്റഡ് ആയിരുന്നിട്ടുള്ള ഒരു വർക്ക്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പേഴ്സണൽ ട്രെയിനിങ്സ് കൊടുക്കുന്നുണ്ട്, ലൈവ് സെഷൻസ് എടുത്ത് കൊടുക്കുന്നുണ്ട്, ഓഫ്ലൈൻ സെഷൻസ് കൊടുക്കുന്നുണ്ട്. ഫിറ്റ്നസ്സിൽ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്, സ്പെഷ്യലി ലേഡീസിന് വേണ്ടിയിട്ടാണ്. അപ്പം എവിടുന്നും എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ജോലിയെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും flexible up and down travel ചെയ്യാൻ പറ്റുന്നത്. Okay, thank you. Seena sales, എന്നാണ് തിരിച്ചു പോകുന്നത്? കൂടുതൽ ആൾക്കാർക്കും ചോദിക്കാനുള്ളത്, ഇപ്പം തൽക്കാലത്തേക്ക് തിരിച്ചു പോകുന്നില്ല. പിന്നെ ഷെയ്ന ഷിനു, ഹായ്. ഷുഗറിന് ഷുഗറിന് സുഖമാണോ? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. വേണി, ഷുഗറിനെ തിരക്കി എന്ന് പറയണേ, തീർച്ചയായിട്ടും പറയാം കേട്ടോ. Ahalya Arjun, hi sister, why are you not posting any video now? Waiting to see your videos in Macedonia. Are you ready to become permanent there? ഇനി കുറച്ച് കാലം കേരള വീഡിയോസ് കാണേണ്ടി വരും. തീർച്ചയായിട്ടും എനിക്കറിയാം മെസഡോണിയൻ വിശേഷങ്ങൾ കാണാനാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ പെർമനൻറ്റ് ആവാൻ ഞാൻ നാട്ടിലാണുള്ളത്. അങ്ങനെ അങ്ങോട്ട് പോയി പെർമനൻറ്റ് ആവുമെന്ന് ചിന്തിക്കുന്ന പോലും പറ്റില്ല ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ത്രീ ടു സിക്സ് ഇയേഴ്സ് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് പെർമനൻറ്റ് ആവാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ നിൽക്കണമല്ലോ. നീതു നീതു സ്മിജു, എപ്പോഴാണ് നിങ്ങൾ ഒരുമിച്ച് കാണുന്നത്? എന്റെയും ആഗ്രഹം ഞങ്ങൾക്ക് ഒരുമിച്ചുണ്ടാവാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും, പക്ഷേ പറ്റുന്നില്ല. പിന്നെ സുമ സുമം, ഷുഗർ എപ്പോഴാണ് വരുന്നത്? വരും വരും വരും. പിന്നെ ഷുഗർ എപ്പോഴാണ് വരുന്നത്? ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നു. ഷുഗർ വന്നാൽ മെസഡോണിയ പോവോ? അത് ചോദിച്ചത് അബു താഹിർ ആണ് കേട്ടോ. ഇനി അവിടെ സെറ്റിൽഡ് ആവുന്നതാണ് നല്ലത്. സെറ്റിൽ ഫ്യൂച്ചർ ഭാവി പരിപാടികൾ അവിടെ ആയിരിക്കാം മെസഡോണിയ. പക്ഷെ നാട്ടിൽ തീരെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഷുഗർ ഞാനും കുറച്ച് നാട്ടിൽ നിൽക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ അറിയില്ല. എന്തായാലും ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഫാനിട്ട സൗണ്ട് കേൾക്കുന്നു പറഞ്ഞിട്ടില്ലോ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ റിൻഷ നൗഷ ചേട്ടന്റെ ജോബ് എന്താണ്? സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. വേറെ ആരോ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം തൽക്കാലത്തേക്ക് ഇത്ര ക്വസ്റ്റ്യൻസ് മതി, ഇത്ര ക്വസ്റ്റ്യൻസ് ഞാൻ കാണുന്നുള്ളൂ കറന്റ്ലി. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വിശേഷം. വലിയ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം മെസഡോണിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലൈഫ് സ്റ്റൈൽ വേറെ തന്നെയാണ്. ഇന്ത്യൻ ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അങ്ങനെയാണ്. ഇന്ന് ഓക്കെ, ഇന്ന് ശിവരാത്രിയും കാര്യങ്ങളാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ വൈകുന്നേരം തന്നെ പോസ്റ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലാണ്. വീട്ടിലൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എത്ര സൗണ്ട് ഉണ്ടാവും വീഡിയോയ്ക്ക് അറിയില്ല. റൂമായതുകൊണ്ട് എക്കോ അടിക്കുന്നു. പുറത്ത് ഫുൾ ഒച്ചയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നല്ല ചൂടല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
സൗണ്ട് കേൾക്കുന്നു. ആ, അപ്പം എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഇനിയും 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 വീഡിയോസ് വരാനുണ്ട് വരാനുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് സമയം തരണം. കുറേ സമയം തന്നു, പക്ഷെ കുറച്ചും കൂടെ സമയം തന്നാൽ എല്ലാം സെറ്റാക്കി തരാം. അപ്പോൾ ഷുഗർ വരുമോ, ഞാൻ അങ്ങോട്ട് പോവോ, എന്താണ്, അതൊക്കെ ഒരു സർപ്രൈസാണ്. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്താൽ മതി, അതെനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാൻ എല്ലാ വിശേഷങ്ങളും നിങ്ങളായിരിക്കും ഫസ്റ്റ് അറിയിക്കുന്നുണ്ടാവും. ഒരുപാട് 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 ഒത്തിരി സ്നേഹം എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും. മൂന്ന് ലക്ഷത്തി പതിനയ്യ പതിനാറായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരൊക്കെ എത്ര കാലം ഡിസപ്പോയിൻറ്റ് ചെയ്തതിന് ഭയങ്കര സോറി. പക്ഷേ ഞാൻ വാക്ക് പറയാം, പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളാവട്ടെ, ആഴ്ചകളാവട്ടെ, മാസങ്ങളാവട്ടെ, ഞാൻ തീർച്ചയായിട്ടും ഫുൾ ലൈവിൽ യൂട്യൂബിൽ വരുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സിലാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ പറയുന്നില്ല. ഷുഗറൊന്ന് വന്നോട്ടെ, അല്ലെങ്കിൽ ഞാനൊന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ, എന്താണെന്നൊന്നും പറയുന്നില്ല. സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ ഞങ്ങളെ ഡിയറസ്റ്റ് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഉള്ളൊരു കുട്ടി സർപ്രൈസ് എന്താണെങ്കിലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോസ് നമുക്ക് കാണാം. പിന്നെ എൻ്റെ എന്നെ എൻ്റെ ചാനൽ എന്നെ ലൈക്ക് ചെയ്യുന്ന ആൾ ഛെ എന്നെ ലൈക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം. പറയാനൊക്കെ മറന്നുപോയി, പറയാണ്ട് പറയാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഒരുപാട് ഒരുപാട് സ്നേഹം എൻ്റെ സൈഡിൽ നിന്നും, എൻ്റെ ഷുഗറിൻ്റെ സൈഡിൽ നിന്നും, എൻ്റെ വീട്ടുകാരുടെ സൈഡിൽ നിന്നും, ഷുഗറിൻ്റെ വീട്ടുകാരുടെ സൈഡിൽ നിന്നും ഒത്തിരി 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 സ്നേഹം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.